കൂടുതൽ വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാവുന്ന അവയവം? കണ്ണ്, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം വൃക്ക. പൈൽസ് ഉള്ളവർ ഒഴിവാക്കേണ്ട രുചി? മധുരം, എരിവ്, പുളി, ഉപ്പ്. ഉത്തരം എരിവ്. തല നഷ്ടപ്പെട്ടാലും ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഒച്ച്, തവള, പാറ്റ, ആമ. ഉത്തരം പാറ്റ. വായനാറ്റം മാറാൻ ഏറ്റവും നല്ല ഇല? പ്ലാവില, വേപ്പില, കറിവേപ്പില, പേരയില. ഉത്തരം പ്ലാവില. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം ഏതാണ്? India, China, America, Russia. ഉത്തരം അമേരിക്ക. ചപ്പാത്തിക്ക് ഹിന്ദിയിൽ പറയുന്നത് എന്താണ്? റൊട്ടി, തന്തൂരി, ചപ്പാത്തി, ചീല. ഉത്തരം തന്തൂരി. കുംഭമേള എത്ര വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്? 5, 10, 12, 22. ഉത്തരം 12. കണ്ണാടിയുടെ യഥാർത്ഥ നിറം എന്തായിരിക്കും? ഓറഞ്ച്, വെള്ള, പച്ച, മഞ്ഞ. ഉത്തരം പച്ച. ഏത് ജീവിയുടെ കണ്ണാണ് മനുഷ്യൻ്റെ കണ്ണുമായി കൂടുതൽ സാമ്യം? സ്രാവ്, ആന, പശു, പൂച്ച. ഉത്തരം സ്രാവ്. ഗോവയിലെ പ്രധാന ഭാഷ ഏതാണ്? ഹിന്ദി, മറാഠി, ഉറുദ്, കൊങ്ങിണി. ശരിയുത്തരം കൊങ്ങിണി. ഏത് ജീവിയെ നിത്യവും കണി കണ്ടാൽ ഐശ്വര്യവും സമ്പത്തും നിറയും? പൂച്ച, പ്രാവ്, നായ, പശു.
ഉത്തരം പശു. യൂറിക് ആസിഡ് ഉള്ളവർ കൂടുതൽ കഴിക്കാൻ പാടില്ലാത്തത്? Pork, mutton, beef, chicken. ഉത്തരം ബീഫ്. കൂടുതൽ ടെൻഷൻ അടിക്കുന്നവർക്ക് വരുന്ന രോഗം? Stroke, thyroid, cholesterol, BP. ഉത്തരം സ്ട്രോക്ക്. വൃക്കരോഗമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം? അയല, മത്തി, ചെമ്മീൻ, ഞണ്ട്. ഉത്തരം മത്തി. വെറും വയറ്റിൽ കഴിച്ചാൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ള പഴം? Strawberry, lychee, kiwi, rambutan. ഉത്തരം ലിച്ചി. ടിവിയിൽ ആദ്യമായി കാണിച്ചത് എന്തിൻ്റെ പരസ്യമായിരുന്നു? ഭക്ഷണം, വസ്ത്രം, സോപ്പ്, വാച്ച്. ഉത്തരം വാച്ച്. ദേശാടന പക്ഷികൾ ഏത് ആകൃതിയിലാണ് പറക്കുന്നത്? S, V, L, U. ഉത്തരം വി.